നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. Malayalam Cinema യിലെ മുൻനിര താരങ്ങൾ തന്നെയാണ് മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം, ദിലീപ് തുടങ്ങിയ താരങ്ങൾ. എത്ര എത്ര പുതിയ താരങ്ങൾ പിറന്നാലും മലയാളികൾക്ക് ഈ അഞ്ചു പേരോടുമുള്ള സ്നേഹത്തിന്റെ കുറവ് വന്നിട്ടില്ല. മലയാളത്തിൽ തുടരെ തുടരെ സിനിമകൾ ചെയ്യാതെ അന്യഭാഷകളിലേക്ക് ജയറാം ചേക്കേറിയപ്പോഴും മലയാളത്തിൽ നല്ലൊരു സിനിമ ചെയ്ത് തിരിച്ചു വരാൻ മലയാളി പ്രേക്ഷകർ ആവശ്യപ്പെടുന്നതും അതുകൊണ്ടാണ്. കേസിലും വിവാദത്തിലും കുടുങ്ങിയ ശേഷം ദിലീപ് ചിത്രങ്ങളും വളരെ വിരളമായി മാത്രമേ റിലീസ് ചെയ്യപ്പെടുന്നുള്ളൂ. കേന്ദ്രമന്ത്രിയായതോടെ സുരേഷ് ഗോപിയും രാഷ്ട്രീയ ജീവിതത്തിലാണ് കൂടുതൽ ശ്രദ്ധ നൽകിയിരിക്കുന്നത്. ഇപ്പോഴിതാ ഇവർ അഞ്ചു പേരെയും കുറിച്ച് പഴയകാല പ്രൊഡക്ഷൻ കൺട്രോളറായിരുന്ന നാരായണൻ നാഗലശ്ശേരി പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. സുരേഷ് ഗോപി സമയം പാലിച്ച് ലൊക്കേഷനിൽ എത്താതിരുന്നതിനാൽ ഷൂട്ട് നിർത്തി വയ്ക്കേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടെന്നും നാരായണൻ പറയുകയാണ്. നന്ദിയുള്ള നടനായി ദിലീപിന്റെ പേരാണ് നാരായണൻ പറഞ്ഞത്. ജയറാമിന്റെ അടുത്ത് ഒരു പ്രാവശ്യം ഡേറ്റിന് വേണ്ടി ഞാൻ പോയിരുന്നു. എറണാകുളത്താണ് പോയത്. ഹസ്ബൻഡ്സ് ഇൻ ഗോവയുടെ സമയമാണ്. എന്നാൽ ഒൻപത് കൊല്ലത്തേക്ക് തനിക്ക് ഡേറ്റ് ഇല്ലെന്നാണ് ജയറാം പറഞ്ഞത്. അതുവരെ ആരൊക്കെ ജീവിച്ചിരിക്കുമെന്ന് അറിയില്ലല്ലോ എന്നും ഞാനും മറുപടിയായി പറഞ്ഞു. പിന്നെ ഞാൻ പോന്നു. ഇപ്പോൾ താരങ്ങളെ കാണാൻ പോകാറില്ല, കാരണം അതിനുള്ള പ്രൊഡ്യൂസർമാർ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. പതിനൊന്ന് ലക്ഷം രൂപ കൊണ്ടാണ് സന്മനസ്സുള്ളവർക്ക് സമാധാനം സിനിമ മുഴുവൻ ഷൂട്ട് ചെയ്തത്. അത് എൺപത് ലക്ഷം രൂപ കളക്ട് ചെയ്തു. പട്ടണപ്രവേശം ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത സിനിമയാണ്. അതിനും ഇരുപത് ലക്ഷത്തിന് താഴെയാണ് ബഡ്ജറ്റ് വന്നിട്ടുള്ളൂ. കിരീടത്തിന് ഇരുപത്തിനാല് ദിവസം കൊണ്ടാണ് ഷൂട്ട് ചെയ്തത്. ഞാൻ ജഗദീഷിനെ വല്ലപ്പോഴും വിളിക്കും. നന്ദി ജഗദീഷിനെ ഉള്ളൂ. സിദ്ദിഖിനോടും സംസാരിക്കാറുണ്ട്. ദിലീപിന് നന്ദിയുണ്ട്, അവനൊന്നും മറന്നിട്ടില്ല. അവൻ എന്തോ ആയിക്കൊള്ളട്ടെ, ഇന്നും ആൾക്കാർ അവനെപ്പറ്റി ഓരോന്ന് പറയുമ്പോൾ ഞാൻ എതിർക്കാറേ ഉള്ളൂ. അവന്റെ ഭാഗത്തല്ല തെറ്റ്, അവനെ ആരോ കുടുക്കിയതാണ്, മനഃപൂർവ്വം കുടുക്കിയതാണ്. തിലകേട്ടനും ഞാനും സുഹൃത്തുക്കളെ പോലെയായിരുന്നു. സമയം പാലിക്കണമെന്നത് അദ്ദേഹത്തിന് നിർബന്ധമാണ്. മധു സാർ പത്ത് മണിക്ക് വരൂ. ജഗദീഷിന് യാതൊരു ഡിമാൻഡുമില്ല. പുള്ളിക്ക് പടം തീർക്കണമെന്ന ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ക്രൗഡിനെ മാറ്റാൻ വരെ നമുക്കൊപ്പം നിൽക്കും. സിദ്ദിഖും അതുപോലെയാണ്. സുരേഷ് ഗോപിയുമായി വലിയ അടുപ്പമില്ല. സിന്ദൂരരേഖയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഏഴ് മണിക്ക് വരേണ്ടതിന് പകരം സിനിമയുടെ ഷൂട്ടിന് ഒരു ദിവസം സുരേഷ് ഗോപി വന്നത് പതിനൊന്ന് മണിക്കാണ്. എല്ലാ ആർട്ടിസ്റ്റുകളും സുരേഷ് ഗോപിയെ കാത്തുനിന്നു. നടൻ കാറിൽ നിന്നും ലൊക്കേഷനിൽ ഇറങ്ങിയതും ക്യാമറമാൻ വേണു പാക്കപ്പ് പറഞ്ഞു. മൂന്ന് നാല് പ്രാവശ്യം ഞാൻ വിളിച്ചു, വരുന്നു എന്ന് പറഞ്ഞതല്ലാതെ വന്നില്ല. സുരേഷ് ഗോപി പണി തന്നതാണ്. ഇതുപോലെ മമ്മൂട്ടിയും മോഹൻലാലും ചെയ്യുകയില്ല. ക്യാമറമാൻ ഷൂട്ട് നിർത്തിപ്പോയത് കണ്ടതുകൊണ്ട് പിന്നെ എല്ലാ ദിവസവും കൃത്യസമയത്ത് സുരേഷ് ഗോപി വരാൻ തുടങ്ങിയെന്നും മുൻനിര താരങ്ങൾക്കൊപ്പമുള്ള അനുഭവം പങ്കിട്ട് നാരായണൻ പറഞ്ഞു.
You are watching
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.